രക്തക്കറ വരെ ആ ശൗചാലയത്തിലുണ്ടായിരുന്നു എന്നാണ്. അപ്പൊ ആ കുഞ്ഞ് എത്രത്തോളം പീഡനം അനുഭവിച്ചു എന്നുള്ളതാണ്. ഞാൻ കുറ്റക്കാരനല്ല, എൻ്റെ ഭാര്യ ഈ ഒരു കാര്യം പറഞ്ഞ് ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അതിന് പിന്നിൽ SDPIക്കാരുണ്ട്.
SDPIക്കാർ SDPIക്കാരായിരുന്നു.
ഒരു 12 വയസ്സിന് താഴെ അല്ലെങ്കിൽ 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഇതിനെക്കുറിച്ചൊക്കെ എന്തറിയാൻ സാധിക്കും? അത് മാത്രമല്ല, ഈ പോക്സോ വകുപ്പ് പ്രകാരം ഈ അമ്മയുടെ പരാതിയിൽ ആദ്യം പോലീസ് കേസെടുത്തിരുന്നെങ്കിലും പിന്നീട് ആ പോക്സോ വകുപ്പ് ഇയാളിൽ നിന്ന് ഒഴിവാക്കി. ചൈൽഡ് ലൈൻ ആദ്യം വിവരം ലഭിക്കുന്നത് പ്രകാരം കുട്ടിയുടെ മൊഴി ചൈൽഡ് ലൈൻ രേഖപ്പെടുത്തുന്നു.
പാലത്തായി കേസിൽ BJP പ്രവർത്തകന് ജീവപര്യന്തം. വീണേ, BJP പ്രവർത്തകന് ജീവപര്യന്തം പാലത്തായി കേസിൽ.
എന്തോ അതെ, മരണം വരെ ജീവപര്യന്തം, അതാണ് കോടതി വിധിച്ചേക്കുന്നത്.
എന്ത് തോന്നുന്നു? മറ്റേ അതെ
സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു 2020 നടന്ന സംഭവം ഇത്.
അതെ,
ഈ 2020 സംഭവം നടന്നു. 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കേണ്ടതിന് പകരം 2021 മെയ്യിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട സംഭവം, BJP നേതാവ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, RSS നേതാവ്, അങ്ങനെ പല പദവികൾ വഹിക്കുന്ന വ്യക്തിയാണ് ഈ അതെ പോക്സോ കേസ്.
പോക്സോ കേസാണ്.
അപ്പം ചില്ലറ കാര്യമല്ല ഈ പത്മരാജനെതിരെ വന്നിരിക്കുന്നത്. അതും 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി 12 വയസ്സിൽ താഴെയുള്ള ഒരു കൊച്ചു മോളെയാണ് പീഡിപ്പിച്ചു എന്ന് പറയുന്നത്. അതായത് സ്കൂളിൻ്റെ ശൗചാലയത്തിൽ വെച്ച്. പിന്നെ ഈ പറഞ്ഞോണം ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിച്ചു, ഹൈക്കോടതി ഇടപെട്ടു. അമ്മയാണ് ഈ പറയുന്ന കുട്ടിയുടെ അമ്മയാണ് ഹൈക്കോടതിയെ സമീപിച്ച് ഇത് ഈ കേസ് ഇവിടം വരെ ആക്കിയത്.
അല്ല, ഇതെങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്?
തിരിച്ചറിഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ കുട്ടി ആദ്യം ചെന്ന് പറയുന്നത് കുട്ടിയുടെ അമ്മയുടെ അടുത്താണ് ഈ സംഭവം അങ്ങനെ ഒരു ഇതുണ്ടായി എന്നുള്ളത്. അതായത് മൂന്നോ നാലോ തവണ ഈ കുട്ടീനെ ഈ പത്മരാജൻ പീഡിപ്പിക്കുകയാണ് ചെയ്തത്. അതായത് ഞാൻ ഒരു ആർട്ടിക്കിൾ വായിച്ച പ്രകാരം പറയുന്നത് രക്തക്കറ വരെ ആ ശൗചാലയത്തിലുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ ആ കുഞ്ഞ് എത്രത്തോളം പീഡനം അനുഭവിച്ചു എന്നുള്ളതാണ്. പക്ഷെ ഇതിൽ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്താണെന്നറിയോ? ഈ കേസ് 2020 നടന്നു. 2025 ആയപ്പോഴാണ് ശിക്ഷാവിധി എത്തുന്നത്. ഏകദേശം 5 വർഷ കാലയളവ് ഇതിന് ഇടയിൽ വന്നു. ഈ 5 വർഷ കാലയളവിൻ്റെ ഇടയിൽ ഈ കേസ് ഇതേ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി അവസാനം മരണം വരെ ജീവപര്യന്തം ശിക്ഷയും വിധിച്ചു. പക്ഷേ ഇര എന്ന രീതിയിൽ നമുക്ക് കുഞ്ഞിനെ അങ്ങനെ പറയാൻ സാധിക്കുമോ എന്ന് നമുക്ക് ആ കുട്ടി അനുഭവിച്ച ആ ഒരു മാനസികാവസ്ഥ ശരിക്കും പറഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു ചർച്ച ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ് ഈ കാലഘട്ടത്തിൽ.
അത് ശ്രദ്ധിക്കില്ല.
അതായത് പല രീതിയിലുള്ള കഥകൾ നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്നതാണ്. കുഞ്ഞു മക്കളെ മുതൽ പ്രായമായ അമ്മമാരെ വരെ പീഡിപ്പിക്കുന്ന കാലഘട്ടമാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ കുഞ്ഞിൻ്റെ കൂടെ നിൽക്കണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ പ്രത്യേകിച്ച് ഒരു മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്
ഈ ജനങ്ങളുടെ ഇടയിലൊക്കെ ഇറങ്ങി പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ എത്രക്കാരൻ
തീർച്ചയായിട്ടും. പക്ഷെ ആ ഒരു എന്താ പറയാ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, അതും RSS പ്രവർത്തകൻ, BJP നേതാവ്, ഈ മൂന്ന് പദവികൾ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയൊക്കെ കേസ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതൊക്കെ മാധ്യമങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരായിക്കോട്ടെ ഇടതുപക്ഷമായിക്കോട്ടെ ഒക്കെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാക്കി മാറ്റിയിരുന്നതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ പാലത്തായി കേസ് വന്ന് അതിൻ്റെ ഒരു ശിക്ഷാവിധി അല്ലെങ്കിൽ കോടതി ഇയാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയപ്പോൾ മുതലാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അത് ഇത്ര ചർച്ചാ വിഷയമായിട്ട് മാറിയ ഒരു സംഭവമായി മാറിയിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇപ്പൊ ഇതാ കോടതി വിധിച്ചിരിക്കുന്നത് മരണം വരെ ജീവപര്യന്തമാണ്. അപ്പോൾ ഈ കോടതിക്ക് മുൻപാകെ എന്തെങ്കിലും വക്കീല് ചോദിച്ചോ എന്തെങ്കിലും പറയാനോ, ജഡ്ജി ചോദിച്ചോ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പത്മരാജൻ പറഞ്ഞത് ഒരൊറ്റ കാര്യമാണ്. അതായത് ഞാൻ കുറ്റക്കാരനല്ല, എൻ്റെ ഭാര്യ ഈ ഒരു കാര്യം പറഞ്ഞ് ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അതിന് പിന്നിൽ SDPക്കാരുണ്ട് എന്നാണ് പറയുന്നത്.
SDPക്കാർ അതെ
അപ്പോഴും അദ്ദേഹം സ്വാഭാവികം കുറ്റക്കാരനല്ല എന്ന് പറയുന്നു. എന്തെങ്കിലും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളോ എന്തെങ്കിലും ചോദിച്ചറിയാനോ ഒക്കെ ഉണ്ടോ എന്നും കോടതി ചോദിച്ചപ്പോ ഒരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ല, തനിക്കൊരു കുടുംബം മാത്രം, എന്തുകൊണ്ട് ഈ കുടുംബത്തെക്കുറിച്ച് അന്ന് ചിന്തിച്ചില്ല എന്നുള്ളതാണ്.
എന്നുള്ളത് വസ്തുതയാണ്.
അത് മാത്രമല്ല, ഈ 4ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ഒരു കുട്ടിയെ ഇതുപോലെ ഒരു പീഡനത്തിന് ഇരയാക്കുക അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ എതിരെ നിൽക്കുന്ന ആളിന്റെ മാനസികാവസ്ഥ എന്ത് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്.
തീർച്ചയായിട്ടും.
എന്ത് കണ്ട് ചെയ്യുന്നു എന്നുള്ളതാണല്ലോ. അപ്പോൾ ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ അന്നേ ആലോചിക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇനി വരാൻ പോകുന്നത് പഞ്ചായത്ത് അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ്.
അല്ല, ഇത് BJP പ്രതികൂലമായി ബാധിക്കുമെങ്കിലും ഈ അമ്മ എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത് ഇത്തരത്തിൽ ഒരുപാട് തവണ ഈ പത്മരാജൻ ഈ കുട്ടിയെ ലൈംഗികമായി ഉപയോഗിച്ചതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഇതെങ്ങനെയായിരിക്കും? ഇപ്പൊ കഴിഞ്ഞ ദിവസം മലപ്പുറത്തൊരു സംഭവം വന്നു. അതായത് അമ്മ, രണ്ടാനമ്മ ഇങ്ങനെ പറഞ്ഞിരുന്നു, അതായത് ഈ തലയിൽ ചിപ്പ് വെച്ചിട്ടുണ്ട്, നീ ഇത്തരം പ്രവർത്തനങ്ങൾ ആരുടെടുത്തെങ്കിലും തുറന്ന് പറയുകയാണെങ്കിൽ അവർ അത് എനിക്കറിയാൻ പറ്റും. അപ്പം ഇത്തരത്തിലൊരു ട്രോമയിലൂടെ കടന്നു പോയിട്ടുണ്ടാകും ആ കുട്ടി തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും കടന്നു പോയിട്ടുണ്ടാവുമല്ലോ, അതിൽ നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഒരു 12 വയസ്സിന് താഴെ അല്ലെങ്കിൽ 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഇതിനെക്കുറിച്ചൊക്കെ എന്തറിയാൻ സാധിക്കും?
അതെ അതെ.
അത് മാത്രമല്ല, ഈ പോക്സോ വകുപ്പ് പ്രകാരം ഈ അമ്മയുടെ പരാതിയിൽ ആദ്യം പോലീസ് കേസെടുത്തിരുന്നെങ്കിലും പിന്നീട് ആ പോക്സോ വകുപ്പ് ഇയാളിൽ നിന്ന് ഒഴിവാക്കി.
ആ സമ്മർദ്ദം വല്ലതും വന്നിട്ടുണ്ടാവോ?
നമുക്കറിയില്ലല്ലോ. കാരണം പോക്സോ വകുപ്പ് ആദ്യം ഉൾപ്പെടുത്തിക്കൊണ്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പിന്നീട് കുറ്റപത്രം വരുമ്പോൾ ഈ പറയുന്ന പോക്സോ വകുപ്പ് അതിനകത്തില്ല. അതുമല്ല, ഒരു കുറ്റപത്രം സമർപ്പിക്കണമെങ്കിൽ ഏകദേശം 90 ദിവസമാണ് കണക്ക്, 3 മാസം, 90 ദിവസം.
അതെ.
അപ്പൊ ഈ 90 ദിവസം പൂർത്തിയാകുന്നതിന് വളരെ കുറച്ചു നാൾ മുൻപാണ് ഈ പറയുന്ന കുറ്റപത്രം പോലും സമർപ്പിച്ചിട്ടുള്ളത്. അതിൽ ഈ പറയുന്ന പോക്സോ വകുപ്പ് എടുത്തു മാറ്റി, അതിന്മേൽ പിന്നീട് സമ്മർദ്ദം മൂലം പോക്സോ വകുപ്പ് ആഡ് ചെയ്യുകയാണ് ചെയ്തത്. അതുകൂടാതെ ക്രൈംബ്രാഞ്ച് പിന്നീട് അമ്മയുടെ പരാതി മൂലം ക്രൈംബ്രാഞ്ച് ഈ കേസ് ഏറ്റെടുത്തു. പിന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ
ടീമിന്റെ
ടീമിന്റെ ആ ഒരു അന്വേഷണം ഉണ്ടായിരുന്നു. അതിനൊക്കെ ശേഷമാണ് ഇത് ഹൈക്കോടതിക്ക് മുൻപാകെ എത്തുന്നത്. അതും ഈ അമ്മ വഴി തന്നെയാണ് പോയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ 2020 ഫെബ്രുവരി മാർച്ച് ആ സമയത്തിനിടയിലാണ് ഈ കുട്ടി പീഡനത്തിന് ഇരയാവുന്നത്. അപ്പൊ ആദ്യം ഈ വിവരം ലഭിക്കുന്നത് ചൈൽഡ് ലൈൻ പ്രൊട്ടക്ഷൻ ആ വിഭാഗത്തിനാണ് ഈ വിവരം ലഭിക്കുന്നത്. പിന്നെ ഉടനെ തന്നെ കുട്ടിയെ അവരെ ചോദ്യം ചെയ്തു, കുട്ടിയെ അവർ ചോദ്യം ചെയ്തു. ആ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം പിന്നീട് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയാണ് ചെയ്തത്. വീട്ടിൽ നിന്ന് തന്നെയാണ് ഈ പത്മരാജനെ അറസ്റ്റ് ചെയ്യുന്നത്.
അത് സ്കൂളിന്റെ ശുചിമുറിയിലും മറ്റൊരിടത്തും വെച്ച് പീഡിപ്പിച്ചു. അത് ആ കേസ്.
പീഡിപ്പിക്കപ്പെട്ടു എന്നാണ് കേസ്. അത് ചൈൽഡ് ലൈൻ ആദ്യം വിവരം ലഭിക്കുന്നത് പ്രകാരം കുട്ടിയുടെ മൊഴി ചൈൽഡ് ലൈൻ രേഖപ്പെടുത്തുന്നു. കുട്ടി നൽകിയ മൊഴി അനുസരിച്ച് ഈ പത്മരാജന്റെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. പക്ഷെ ഇവിടെ
കുട്ടിയുടെ മൊഴി പ്രകാരം, അതായത് ആദ്യഘട്ടത്തിൽ ഈ വീട്ടുകാർക്ക് എന്തോ ഒരു സംശയം തോന്നി, അമ്മയ്ക്കാണ് ഇത്തരത്തിലുള്ളൊരു സംശയം തോന്നുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടിയെടുത്ത് വീട്ടുകാർ തന്നെ ചോദിക്കുകയായിരുന്നു എന്താണ് പറ്റിയത്. അപ്പോൾ കുട്ടി ഇത്തരത്തിൽ എന്താണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന്, ഇത്തരത്തിൽ വേണ്ടാത്ത ഭാഗങ്ങളിലൊക്കെ സ്പർശിച്ചിട്ടുണ്ട്, ഇത്തരത്തിലുള്ള പീഡനങ്ങൾ നേരിട്ടിട്ടുണ്ടെന്ന് അമ്മയെടുത്ത് പറയുന്നു. അത് പിന്നെ ചൈൽഡ് ലൈനിൽ കൗൺസിലിങ്ങിലേക്ക് എത്തുന്നു. അവിടെ നിന്നാണ് കേസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇപ്പം നേരത്തെ വീണ സൂചിപ്പിച്ചതുപോലെ, അതായത് വളരെ നിഷ്ഠൂരമായിട്ടുള്ള അത് പക്ഷേ ഈ BJPയുടെയും അല്ലെങ്കിൽ ആ ഒരു പത്മരാജന് നൽകിയ ആർട്ടിക്കിളൊക്കെ വന്നിരുന്നു. അദ്ദേഹത്തെ പറ്റി എന്താണ് വാർത്തകളൊക്കെ അനുകൂലമായിട്ട് എഴുതുന്ന ഒരു സാഹചര്യം ഉൾപ്പെടെ വന്നിരുന്നു. അതായത് ഈ പോക്സോ കേസിനെ മറച്ചുകൊണ്ട്. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ഈ ആദ്യഘട്ടത്തിൽ ഇത് ഒതുക്കി തീർക്കാൻ ഈ പേരൻസിൻ്റെ പേരിൽ വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു എന്നാണ് കേൾക്കാൻ കഴിയുന്നത്.
അതെ അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഈ 5 വർഷക്കാലത്തിന്റെ ഇടയിൽ ഈ അമ്മ പിന്നീട് ഹൈക്കോടതിയെ സമീപിച്ചതോട് കൂടിയിട്ടാണ് ശരിക്കും പറഞ്ഞ ഈ പത്മരാജന് ജീവപര്യന്തം ശിക്ഷ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. കാരണം ഇത്ര നാളത്തേതിൻ്റെ ഇടയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു 3 മാസത്തെ ഒരു കുറ്റപത്രം സമർപ്പിക്കുന്നതിന്റെ കാലാവധി, അതിനുശേഷം അത് ആ 90 ദിവസം പൂർത്തിയാക്കുന്നതിന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം 2-3 ദിവസത്തിനുള്ളിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്.
അതെ,
അതും പോക്സോ കേസ് ഉൾപ്പെടുത്താതെ. അതിനുശേഷം ക്രൈംബ്രാഞ്ച് ആ കേസ് അന്വേഷിക്കുന്നു, പിന്നീട് പ്രത്യേക അന്വേഷണ സംഘം കേസ് അന്വേഷിക്കുന്നു. ഇതിനൊക്കെ ശേഷമാണ് പിന്നീട് ഈ കേസ് ഹൈക്കോടതിക്ക് മുൻപാകെ വരുന്നത്. അതും ഈ അമ്മ മുഖേനയാണെന്ന് ഓർക്കണം.
അമ്മയാണ് അവിടുത്തെ പോരാളി.
അമ്മയാണ് പോരാളി. കാരണം ഒതുക്കി തീർക്കാൻ ശ്രമിച്ചാലും അവരൊരു ആ കുഞ്ഞിന്റെ അമ്മയാണ്. ആ കുഞ്ഞിന് എന്ത് ഏറ്റു കഴിഞ്ഞാലും ആ അമ്മയ്ക്കാണ് പൊള്ളുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും അമ്മ പോരാടും. അപ്പൊ അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പത്മരാജൻ എത്ര താൻ നിരപരാധിയാണെന്ന് പറഞ്ഞാൽ പോലും ഈ കേസിൽ വ്യക്തമായ തെളിവുകളോട് കൂടി തന്നെയാണ് പോയിരിക്കുന്നത്.
അല്ല, അദ്ദേഹത്തിന് കൊടുക്കാൻ ശ്രമിക്കുന്നത് SDPIക്കാരാണ്. ഇപ്പം നേരത്തെ വീണ സൂചിപ്പിച്ചതുപോലെ SDPIക്കാരാണ് തൻ്റെ ഭാര്യയുടെ അല്ലെങ്കിൽ ഭാര്യ മരണപ്പെടുകയാണ് പെരുമാറിയതിനെ അല്ല, അല്ലെങ്കിൽ ഒരു കുറ്റബോധമൊന്നുമല്ല പറയുന്നത്.
അതെ, തീർച്ചയായും.
കുടുംബത്തെ പറ്റി ചിന്തിക്കുമ്പോൾ അപ്പോഴും അവിടെ ഒരു പൊളിറ്റിക്കൽ എന്താണ് ഒരു പെനിട്രേഷന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ശ്രമിക്കുന്നുള്ളത് എന്നാണ്. അപ്പം പത്മരാജൻ അപ്പീലിന് പോകാൻ സാധ്യത കാണുന്നുണ്ടോ?
തീർച്ചയായും പോകുമല്ലോ. മരണം വരെ ജീവപര്യന്തം എന്ന് പറയുന്ന ശിക്ഷ നൽകിയാൽ പോലും ഇനിയും ഒരു അപ്പീലിന് പോയാൽ ചിലപ്പോൾ അതിൽ കുറഞ്ഞ ഒരു ശിക്ഷയിലേക്ക് ചിലപ്പോൾ മാറിയേക്കാം. നമുക്ക് പറയാൻ സാധിക്കില്ല, പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. സ്വാഭാവികമായിട്ടും മുന്നിൽ നിൽക്കുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. BJP എന്തായാലും ഒരു അക്കൗണ്ട് തുറക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പക്ഷേ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ അദ്ദേഹം ഒരു RSS പ്രവർത്തകനാണ്, ഒരു BJP പ്രവർത്തകനാണ്. അപ്പോൾ ഇതെല്ലാം ഈ പറയുന്ന പാലത്തായി നമുക്ക് ആ മണ്ഡലം തന്നെ വേണമെങ്കിൽ എടുക്കാൻ സാധിക്കും.
അതെ അതെ.
അത് ഏത് രീതിയിൽ ചിലപ്പോൾ അവിടുത്തെ BJP ബാധിക്കുമെന്നുള്ളത് ഈ ഒരു സംഭവത്തോടെ നമുക്ക് ആ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അത് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ BJPക്ക് നേരെ അല്ലെങ്കിൽ BJP പ്രവർത്തകനായ ഒരു വ്യക്തിക്ക്, ഒരു RSS പ്രവർത്തകനോ ഇത്തരത്തിലൊരു പ്രശ്നം മുന്നിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് തെരഞ്ഞെടുപ്പിനെ നല്ല രീതിയിൽ ബാധിക്കും. അത് BJPയെ ഏത് രീതിയിൽ പ്രതിരോധത്തിലാക്കും എന്നുള്ളത് വരും കാലങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും.